നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ ആദ്യ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായക ദിവസമാണ്. Rahul Mamkootathil നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇതോടെയാണ് Rahul Mamkootam ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ വിധി എന്താണ് എന്നറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ഹർജിയിൽ വിശദമായ വാദം കേൾക്കുക. ഹർജിയിൽ തീർപ്പാകുന്നതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് കോടതി ഇന്ന് വരെയാണ് നീട്ടിയിരിക്കുന്നത്. പരാതിക്കാരിയുമായി തനിക്ക് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും രാഷ്ട്രീയ വൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്ന രാഹുലിന്റെ വാദമൊക്കെ കോടതി അംഗീകരിക്കുമോ അതോ തള്ളുമോ എന്ന് അറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ലൈംഗിക അതിക്രമത്തിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനും രാഹുൽ മുതിർന്നുവെന്നും ഇതിന് മതിയായ തെളിവുകൾ ഉണ്ടെന്നുമാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. കേസ് ഡയറിയും അന്വേഷണ പുരോഗതിയും സംബന്ധിച്ച റിപ്പോർട്ട് പോലീസ് കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യത ഉണ്ട്. ഇന്ന് ചിലപ്പോൾ അത് ഹാജരാക്കിയേക്കും. എന്തായാലും നിർണായകമായ മണിക്കൂറുകൾ. ആദ്യ ബലാത്സംഗ കേസിൽ സെഷൻസ് കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. ഹൈക്കോടതിയുടെ നിലപാട് എന്താണ് എന്താണ് ഏറ്റവും പ്രധാനം? ഈ ഗർഭഛിദ്രത്തിന് വിധേയ വിധേയാക്കുന്നു, മാത്രമല്ല അതിനുള്ള തെളിവുകളൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം എന്ന രീതിയിൽ രാഹുലിന്റെ വാദം. എന്തായാലും കാത്തിരിക്കാം എന്താണ് ഹൈക്കോടതിയുടെ തീരുമാനം, ഉത്തരവെന്നത്. അതേസമയം രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇന്നത്തെ വാദം കഴിഞ്ഞിട്ട് ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ Rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ കോൺഗ്രസ് പാർട്ടി രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ബംഗളൂരുവിലെ മലയാളി യുവതിയെ ബലാത്സംഗം ചെയ്യുന്ന രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കും. മറുപടി സമർപ്പിക്കാൻ രാഹുലിന് സമയം അനുവദിച്ചായിരുന്നു ജസ്റ്റിസ് വിജു എബ്രഹാമിന്റെ നടപടി. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ പരാതിയെ തുടർന്നാണ് ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത്. കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയ പരാതിയിലാണ് രണ്ടാമത്തെ കേസ്. നേരത്തെ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം അഡീഷണൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെ രണ്ടാഴ്ചയോളം നീണ്ട ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് Rahul Mamkootathil പുറത്തേക്ക് വന്നിരുന്നു. പാലക്കാട് കുന്നത്തൂർ മേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടും ചെയ്തു. എം എൽ എ എത്തിയതോടെ വോട്ടിംഗ് കേന്ദ്രത്തിന് മുന്നിൽ C P M B J P പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തിയത്. അതേസമയം Rahul മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതിയിലെ രണ്ടാം പ്രതി സുഹൃത്തുമായ ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മാറ്റിവെച്ചു. ഡിസംബർ ഇരുപതിന് തിരുവനന്തപുരം സെഷൻസ് കോടതി അപേക്ഷ പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവതിയുടെ ബലാത്സംഗ പരാതിയിൽ രണ്ടാം പ്രതിയാണ് ജോബി. ഗർഭഛിദ്രത്തിനായി യുവതിക്ക് മരുന്നെത്തിച്ച് നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബിയായിരുന്നു. ഗർഭഛിദ്രം നടത്താൻ രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ബംഗളൂരുവിൽ നിന്ന് യുവതിക്ക് ഗുളിക എത്തിച്ച് നൽകിയത് ജോബി ജോസഫാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാൾക്കെതിരെ കേസെടുത്തത്. ബിസിനസ്സുകാരനായ ജോബി ഒളിവിലാണ്. എന്നാൽ മരുന്നെത്തിച്ച് നൽകിയത് യുവതിയുടെ നിർദ്ദേശപ്രകാരമാണെന്നും മരുന്ന് എന്തിനുള്ളതാണെന്ന് തനിക്ക് അറിയില്ല എന്നുമായിരുന്നു ജോബി അപേക്ഷയിൽ പറഞ്ഞത്. ഗുരുതര പാർശ്വഫലങ്ങളുള്ള മരുന്നാണ് കഴിച്ചതെന്നും പിന്നാലെ അമിത രക്തസ്രാവമുണ്ടായെന്നും തുടർന്ന് വൈദ്യസഹായം തേടിയെന്നും യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഈ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി സെഷൻസ് കോടതി തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം ഹൈക്കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. രണ്ടാമത്തെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. ഉപാധികളോടെയായിരുന്നു മുൻകൂർ ജാമ്യം അനുവദിച്ചത്. യുവതിയുടെ ബലാത്സംഗ പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട ക്രൂരപീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ പരാതിക്കാരി രണ്ടു തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചെന്ന് എസ് ഐ ടിക്ക് മൊഴി നൽകിയിരുന്നു. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് എസ് ഐ ടിയുടെ നിർണായക കണ്ടെത്തൽ. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യ ആത്മഹത്യാ ശ്രമം. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചു. അശാസ്ത്രീയ ഗർഭഛിദ്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകി. ഗർഭിണിയാകാൻ യുവതിയെ രാഹുൽ നിർബന്ധിച്ചു. ഗർഭിണിയായെന്ന് അറിഞ്ഞതോടെ ഗർഭഛിദ്രം നടത്താൻ ഭീഷണിപ്പെടുത്തി. യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്ന് ഡോക്ടർമാരും മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരുന്നു. കണ്ടെത്താൻ എല്ലാ ജില്ലയിലും പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന അടക്കം നടത്തിയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ചിലർക്ക് കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. എന്തായാലും ഈ കേസ് വളരെ നിർണായകമായി മാറുകയാണ്. എന്താണ് സംഭവിക്കുക? മണിക്കൂറുകൾ മാത്രം ബാക്കിയുണ്ട്. മുൻകൂർ ജാമ്യം അനുവദിക്കുമോ തള്ളുമോ? തള്ളിയാൽ ഉറപ്പായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യും. ഇല്ല എങ്കിൽ എന്താണ് മറ്റ് നീക്കങ്ങൾ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ജാമ്യ ഹർജിയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വാദം കേട്ടത്. സ്വകാര്യത മാനിച്ച് പ്രോസിക്യൂഷൻ പ്രതിഭാഗം ഒരേ ആവശ്യം ഉന്നയിച്ചതോടെയായിരുന്നു ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ബലാത്സംഗത്തിനും ഗർഭഛിദ്രത്തിനും തെളിവുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ രാഹുലിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്തിരുന്നു. പ്രതിക്കെതിരെ നിരന്തരം സമാന പരാതികൾ ഉയരുന്നുണ്ട്. പ്രതിയെ ജാമ്യത്തിൽ വിട്ടാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എന്നാൽ പരാതി രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പൊതുജീവിതം നശിപ്പിക്കാനാണ് നീക്കമെന്നും കോടതിയിൽ രാഹുൽ അഭിഭാഷകൻ വാദിക്കുന്നുണ്ട്. ഗർഭഛിദ്രവും ബലാത്സംഗവും നടന്നെന്ന വാദം പ്രതിഭാഗം തള്ളുന്ന സാഹചര്യമുണ്ടായി. ലൈംഗിക അതിക്രമത്തിനിരയായതായി യുവതി മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നേരിട്ടെത്തി പരാതി നൽകി. പിന്നാലെയാണ് നടപടികൾ വേഗത്തിലാക്കിയത്.
ഈ കേസിൽ Rahul മാങ്കൂട്ടത്തിലാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച മാങ്കൂട്ടത്തിലെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗ കുറ്റമാണ് Rahul മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. രാഹുൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശം തെളിവായി നൽകിയിരുന്നു. അതായത് ഈ മരുന്ന് കഴിച്ചതായി വീഡിയോ കോളിലൂടെ ഉറപ്പാക്കുന്നുമുണ്ടായിരുന്നു. മറ്റൊരു വാട്സാപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞു വേണമെന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ക്രിമിനൽ കുറ്റമാണെന്നിരിക്കെയാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയതെന്നതും ഏറ്റവും ശ്രദ്ധേയം. അതേസമയം കഴിഞ്ഞ ദിവസം പൊൻകുന്നം ചെറുവള്ളി ദേവി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ കോവിലിൽ Rahul Mamkootathil എത്തിയിരുന്നു. കോടതി വ്യവഹാരങ്ങളിൽ പെടുന്നവർ നീതി തേടി വഴിപാട് നടത്തുന്ന ക്ഷേത്രത്തിലാണ് എത്തിയത്. നടി ആക്രമിച്ച കേസിന്റെ വിചാരണ കാലയളവിൽ ദിലീപ് പലതവണ ഇവിടെ എത്തിയിരുന്നു. മാത്രമല്ല, ക്രിക്കറ്റ് കോഴ വിവാദത്തിൽ ശ്രീശാന്തും ദർശനം നടത്തിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ Rahul മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. ഇന്ന് സിംഗിൾ റിപ്പീറ്റ്. എന്തായാലും Rahul മാങ്കൂട്ടത്തിലെ നീക്കം പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. മുൻകൂർ ജാമ്യം റദ്ദാക്കാനുള്ള ഹർജി ഹൈക്കോടതിയിലാണ്. അടൂർ നെല്ലിമുകളിലെ വീട് പോലീസ് നിരീക്ഷണത്തിലാണ്. അതുമാത്രമല്ല, Rahul mankkoottam അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. മുൻകൂർ ജാമ്യം റദ്ദാക്കിയാൽ അറസ്റ്റിലേക്ക് നയിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വിശദമായ വാദത്തിന് ശേഷം കോടതിയുടെ ഉത്തരവ് എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസമൊക്കെ അടൂരിൽ ക്ഷേത്ര സന്ദർശനത്തിനായി Rahul Mamkootathil M L A പോയപ്പോൾ സ്കൂട്ടറിൽ രാഹുലിനെ പോലീസ് സംഘം പാഞ്ഞിരുന്നു. ഹാജരാകാൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടില്ലെന്നും പാലക്കാടിന് പോകുമെന്നൊക്കെ രാഹുൽ പറഞ്ഞിരുന്നു. പക്ഷെ അടൂരിൽ തന്നെ തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.